السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي بنعمته تتم الصالحات وبفضله تتنزل الخيرات والبركات. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും അവൻ്റെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതകാലം അത്രയും ഇസ്സത്തോടെ ഈമാനോടെ ജീവിക്കാനും മരണനേരത്ത് കലിമ ചൊല്ലി പൂർണ്ണ ഈമാനോടെ ലോകത്തോട് വിട പറയാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. ലോകത്ത് മുസ്ലിം സമൂഹം ഈമാൻ ഉൾക്കൊണ്ട കാരണത്താൽ പ്രയാസമനുഭവിക്കുന്ന നിരവധി പ്രദേശങ്ങൾ ഖുദ്സിൻ്റെ മണ്ണിൽ മുഅ്മിനീങ്ങൾ വിഷമത്തിലാണ്. അള്ളാഹു അവൻ്റെ അവൻ്റെ റഹ്മത്തും അവൻ്റെ കരുണയും കരുണയുടെ നോട്ടവും ലോക മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അന്തിമ വിജയം മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവിടെയുള്ള പോരാളികൾക്ക് അള്ളാഹു ഇസ്സത്തും സ്വബറും പ്രദാനം ചെയ്യട്ടെ. അവർക്ക് അള്ളാഹു യഖീനിനെ വർദ്ധിപ്പിക്കട്ടെ. അവർക്ക് വേണ്ടി ലോകം മുഴുവൻ ദുആ ചെയ്യുന്ന എല്ലാ ദുആകളെയും അള്ളാഹു സ്വീകരിക്കട്ടെ. ഇസ്ലാമിൻ്റെ ശത്രുക്കളെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് അള്ളാഹു ദില്ലത്ത് നൽകട്ടെ. അദാഇനെ അള്ളാഹു നിലംപരിശാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, വളരെ വേദനാജനകമായ വാർത്തകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ഏതാണ്ട് പതിറ്റാണ്ടുകളായി ഇടയ്ക്കിടെ നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ് ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ. ഫലസ്തീനിൽ നടക്കുന്ന പോരാട്ടങ്ങളും മുസ്ലിം സമൂഹം അതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളുമൊക്കെ നമ്മൾ കൃത്യമായ ഇടവേളകളിൽ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലമെത്രയായിട്ടുണ്ട്. ഇവിടെയുള്ള ഓരോരുത്തരും ജനിച്ചത് മുതൽ നിരന്തരമായി നാലോ അഞ്ചോ വർഷങ്ങളുടെ ഇടവേളകളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണതൊക്കെ. ഫലസ്തീനും ഇസ്രായേലുമായി ബന്ധപ്പെട്ട വാർത്തകൾ യഥാർത്ഥത്തിൽ ലോക ചരിത്രത്തിൻ്റെ ഭാഗമുള്ള കഥകളാണ്. ലോകചരിത്രം തന്നെ ഇസ്രായേലി സമൂഹത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ചരിത്രങ്ങളാണ്. പരിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ മുസ്ലിം സമൂഹത്തെ മുന്നറിയിപ്പുകളെ കൊണ്ടും നിർദ്ദേശങ്ങളെ കൊണ്ടും ഉപദേശങ്ങളെ കൊണ്ടുമൊക്കെ ഖുർആൻ നമ്മളോട് അഭിസംബോധന ചെയ്യുന്ന ഘട്ടങ്ങളിലൊക്കെയും ബനു ഇസ്രായേലുകാർ പരാമർശിക്കപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ലോക മുസ്ലിമീങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് മുസ്ലിം സമൂഹത്തിന് ആഗോളതലത്തിൽ ഒരു ഏകമായ ഖിലാഫത്ത് നേതൃത്വം ഇല്ല എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ ആദ്യം വരെ ലോകത്ത് സജീവമായി ഖിലാഫത്ത് നിലനിന്നിരുന്നു. മുസ്ലിം സമൂഹത്തിനൊരു ഏക നേതൃത്വം എന്ന ഒരു ഘടകം ലോകത്ത് നൂറ്റാണ്ടുകളായിട്ട് നിലനിന്നിരുന്നു. ഖിലാഫത്ത് അതിൻ്റെ ഭരണാധികാരിയുടെ പോരായ്മകളും ദൂഷ്യ സ്വഭാവങ്ങളുമൊക്കെ പലപ്പോഴും ചർച്ചകളിൽ വരാറുണ്ടെങ്കിലും ഒരു നേതൃത്വമുണ്ടായിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ആ നേതൃത്വത്തിന് കീഴിൽ തങ്ങൾക്ക് അണിനിരക്കാൻ, ലോകത്തെ മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അണിനിരക്കാൻ സഹായകമാകുന്ന ഒരു നേതൃത്വം ഉണ്ടാവുക എന്നത്, അതെത്ര തന്നെ ആ നേതൃത്വം ദുർബലമാണെങ്കിലും നേതൃത്വമായി നിലനിൽക്കുന്ന കാലഘട്ടത്തോളം അതിനൊരു ബലമുണ്ടായിരിക്കും, അതിന് അധികാര ബലമുണ്ടായിരിക്കും, രാഷ്ട്രീയ ബലമുണ്ടായിരിക്കും, സൈനിക ബലമുണ്ടായിരിക്കും. മുസ്ലിം സമൂഹത്തിൻ്റെ ആ കെട്ടുറപ്പിനെ തകർക്കുക എന്ന ഒളി അജണ്ടയുടെ പേരിൽ ലോകത്ത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിന് മുമ്പ് ആ തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഇസ്ലാമിന്റെ ശത്രുക്കൾ കടന്നു വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ തന്നെ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ എണ്ണം വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ജൂതന്മാർ മുസ്ലിമീങ്ങൾക്ക് എക്കാലവും ശത്രുക്കളാണ്. ക്രൈസ്തവർ പലപ്പോഴും മുസ്ലിം സമൂഹത്തിനോട് ഏറ്റുമുട്ടലുകൾ നടത്തിയിട്ട് ശത്രുതയുടെ നീക്കങ്ങൾ അവർ പലപ്പോഴും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് കൂട്ടരും, ജൂതവിഭാഗവും ക്രൈസ്തവ വിഭാഗവും തമ്മിലുള്ള ജൂതരും നസ്രാണികളും, അവർക്കൊരിക്കലും ചരിത്രപരമായിട്ട് ഒരുമിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. ചരിത്രപരമായിട്ട് ഒരുമിക്കാൻ അവരെ കൊണ്ട് സാധ്യമല്ല. കാരണം നസ്രാനികളുടെ നസാറകളുടെ അവരുടെ ആരാധ്യ പുരുഷനായിട്ട് അവർ കണ്ടിരുന്ന യേശുവിനെ കുരിശിലേറ്റിയവരാണ് ജൂതവിഭാഗം. അപ്പൊ തങ്ങളുടെ ആരാധ്യ പുരുഷനെ ക്രൂശിലേറ്റിയവരുമായി സന്ധിയാകാൻ ചരിത്രപരമായിട്ടൊരിക്കലും ക്രൈസ്തവ സമുദായത്തിന് സാധിക്കുമായിരുന്നില്ല. പക്ഷെ ചരിത്രത്തിൽ ഈ ക്രൈസ്തവ സമുദായവും ജൂത സമൂഹവും അവർ സന്ധിക്കുന്നത്, അവർക്കിടയിൽ ഐക്യമുണ്ടാകുന്നത്, അവർക്കിടയിൽ യോജിപ്പിൻ്റെ സ്വരങ്ങളുണ്ടാകുന്നത് ഒരൊറ്റ ആവശ്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. അത് മുസ്ലിം സമൂഹത്തെ തകർക്കുക, മുസ്ലിം സമൂഹത്തെ ഛിന്ന ഭിന്നമാക്കുക എന്ന താല്പര്യത്തിന്റെ പേരിൽ മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവസാന നാളിന്റെ അടയാളങ്ങളുടെ കൂട്ടത്തിൽ നൽകിയ മുന്നറിയിപ്പിൽ പെട്ടതാണ് വഹ്ദത്തുൽ കുഫ്ർ ഉണ്ടാകും. കുഫറിന്റെ ആളുകൾ പരസ്പരം സംഘടിക്കും, അവർക്കിടയിൽ ഐക്യവും യൂണിറ്റിയും ഉണ്ടാകും, മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാകും. ഇത് അന്ത്യനാളിന്റെ അടയാളമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ച കാര്യമാണ്. ആ കാര്യത്തിലേക്കുള്ള നടന്നുപോക്കുകൾ തുടങ്ങിയിട്ട് നൂറ്റാണ്ട് ഒന്ന് പിന്നിടുകയാണ്. ഒരു നൂറ്റാണ്ട് കാലമായി ആഖിറു സമാനിന്റെ അടയാളങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് ലോകത്ത് സജീവമായിട്ട് വരാൻ തുടങ്ങിയിട്ട്. നിങ്ങൾക്കറിയോ, തുർക്കി തുർക്കി ഖിലാഫത്താണ്, ഒട്ടോമൻ എംപയർ ആണ് അവസാന കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിന് മുമ്പിൽ ഉസ്മാനി ഖിലാഫത്ത് എന്ന പേരിൽ ലോകത്തുണ്ടായിരുന്നത്. ആ ഖിലാഫത്തിനെ തകർക്കാൻ, ആ ഖിലാഫത്തിനെ തകർക്കപ്പെടുന്ന രംഗം എങ്ങനെയാണ്? ഒന്നാം ലോക മഹായുദ്ധവേളയിൽ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ഭരണാധികാരികളെ തന്നെ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി വിലക്കെടുക്കുകയും മുസ്ലിം സമൂഹങ്ങൾക്കിടയിലേക്ക് ദേശീയതയെ ആളിക്കത്തിക്കുകയും ചെയ്തുകൊണ്ടാണ് മുസ്ലിം സമൂഹത്തിനിടയിൽ ഭിന്നിപ്പിന്റെ സ്വരങ്ങൾ, ഖിലാഫത്തിനെ തകർക്കുന്ന സ്വരങ്ങൾ ഉണ്ടാക്കിയത്. അന്നത്തെ അറബ് ഉപഭൂഖണ്ഡത്തിൽ അറബ് ഉപഭൂഖണ്ഡത്തിൽ മുസ്ലിം സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി കരാറെടുത്ത അന്നത്തെ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് എംപയറിന്റെ രഹസ്യ ഉദ്യോഗസ്ഥനായിരുന്ന ലോറൻസ്, ടി ഇ ലോറൻസ് അദ്ദേഹത്തിന്റെ ആത്മകഥാ പുസ്തകത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ചുമതല അറബ് ഉപദ്വീപിൽ വന്നിട്ട്, ജസീറത്തുൽ അറബിൽ വന്ന്, അറബ് ലോകത്ത് വന്നിട്ട് അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നതാണ്. അന്ന് തുർക്കിയുടെ തുർക്കിയാണ് ഖിലാഫത്തിന്റെ ആസ്ഥാനം. ആ തുർക്കി ഖിലാഫത്തിനെ അനുകൂലിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? നിങ്ങളല്ലേ അറബികൾ, ഇവിടെയല്ലേ ഇസ്ലാം ഉണ്ടായത്, അതുകൊണ്ട് അധികാരം നിങ്ങളുടെ കയ്യിലല്ലേ വരേണ്ടതെന്ന് പറഞ്ഞ് സൗദി അറേബ്യയിലെ അന്നത്തെ ഭരണാധികാരികളെ തുർക്കി ഖിലാഫത്തിന്റെ കീഴിലുള്ള പ്രവിശ്യയിൽ നിന്ന് അടർത്തി മാറ്റി ഈ അറബ് അറബ് ദേശീയതയെ ആളിക്കത്തിച്ചുകൊണ്ട് ഇവരെ തുർക്കിയോട് യുദ്ധം ചെയ്യിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുകയും പരസ്പരം കരാറുണ്ടാക്കുകയും ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഭാഗം ആളുകൾക്ക് അറബ് മേഖലയിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കി കൊടുക്കുകയും ചെയ്തത്. സാമ്രാജ്യത്വ ശക്തികൾക്ക് അറബ് മേഖലയിലേക്കുള്ള വാതിലുകൾ ആദ്യമായി തുറക്കപ്പെടുന്നത് ഈ ഖിലാഫത്തിന്റെ തകർച്ചയോടുകൂടിയാണ്. തൊള്ളായിരത്തി പതിനഞ്ചിലും തൊള്ളായിരത്തി പതിനേഴിലുമൊക്കെ അന്നത്തെ ബ്രിട്ടീഷ് എംപയറുമായിട്ട് നടത്തിയ കരാറുകൾ, ട്രീറ്റി ഓഫ് ഡാരിൻ എന്ന് പറയുന്ന ഡാരിൻ ഉടമ്പടി എന്ന പ്രസിദ്ധമായൊരു കരാറുണ്ട്. ആ കരാർ അന്നത്തെ സൗദി അറേബ്യയുടെ ഭരണകൂടവും അന്നത്തെ ബ്രിട്ടീഷ് ഭരണകൂടവും തമ്മിൽ നടത്തുന്ന കരാറാണ്. ആ കരാറിലൊക്കെയും തങ്ങൾക്ക് അറബ് ദേശീയതയുടെ അടിസ്ഥാനത്തിൽ സ്വതന്ത്രമായൊരു രാജ്യത്തിന് അനുവാദം നൽകുമെന്ന വാക്കോടുകൂടി തുർക്കി ഖിലാഫത്തിനെ തകർക്കുകയാണ്. ആ തുർക്കി ഖിലാഫത്ത് തൊള്ളായിരത്തി ഇരുപതുകളുടെ ആരംഭത്തിൽ തകർക്കപ്പെടുന്നു. തൊള്ളായിരത്തി മുപ്പത്തിരണ്ടോടുകൂടിയാണ് ഈ പറയപ്പെടുന്ന അറബ് രാഷ്ട്രങ്ങളുടെയൊക്കെ ഉദയമുണ്ടാകുന്നത്. അത് പലപ്പോഴും ഇവർക്ക് വലിയ വാതിലുകൾ സാമ്രാജ്യത്വ ശക്തികൾക്ക് തുറന്നു കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ലോകത്തെ എല്ലാ ഭാഗങ്ങളിലും, ഷാമിലും സിറിയയിലും ഇന്ത്യയിലുമൊക്കെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് സാമ്രാജ്യത്വത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ വിലക്കെടുക്കുന്ന പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി സൈനിക സന്നാഹങ്ങൾ ഒരുക്കി കൊടുത്തത് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന് പറയുന്ന ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ഖാദിയാനി വിഭാഗത്തിന്റെ ആളുകളാണ്. അവരുടെ തലമുറകളിൽപ്പെട്ട ആളുകളാണ് അന്ന് പട്ടാളത്തെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിന്റെ തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ബ്രിട്ടനിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഖാദിയാനി പള്ളിയുണ്ട്. ആ പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങിൽ അന്ന് ഉദ്ഘാടന ചടങ്ങിൽ അന്ന് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഗവൺമെന്റും അതുപോലെ തന്നെ സൗദി ഗവൺമെന്റിന്റെ അധികാരികളുമൊക്കെ സന്ധിക്കുന്ന കാഴ്ചകൾ കാണാൻ കഴിയും. ഏത് കാലത്താണെന്നറിയോ? തൊള്ളായിരത്തി മുപ്പതുകളിലാണ് കേരളത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഖാദിയാനികൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് ഫത്വ ഇറക്കുന്നത്. ആ ഫത്വ ഇറക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ സാമ്രാജ്യത്വ ശക്തികൾ ഇവരെ വിരുന്നൂട്ടുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ ഓരോ പ്രദേശത്തും വ്യത്യസ്ത കക്ഷികളെ, തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളെ വിലക്കെടുക്കുന്ന പ്രവണതകൾ ലോകത്ത് നടക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ നടത്തിയ പ്രവചനങ്ങളുടെ പുലർച്ചകൾ മാത്രമാണ് ഇപ്പോൾ കടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ബനു ഇസ്രായേലുകാരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം. നബി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലശേഷം ബനു ഇസ്രായേലുകാരോട് ബനു ഇസ്രായേലുകാർക്ക് നൽകുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ ബനു ഇസ്രായേലുകാരെ നമ്മൾ ഛിന്ന ഭിന്നമാക്കിയിട്ടുണ്ട്. അവരെ നമ്മൾ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് നമ്മൾ അവരെ വഖത്തഅനാഹും വഖത്തഅനാഹും ഫിൽ അർദി ഉമമ, ഭൂമിയിൽ വ്യത്യസ്ത സമുദായങ്ങളായി വ്യത്യസ്ത വിഭാഗങ്ങളായി നമ്മൾ അവരെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മറ്റൊരിടത്ത് ഖുർആൻ പറയുന്നത് കാണാൻ കഴിയും, വഖുൽനാ മിൻ ബഅദിഹി ലിബനി ഇസ്രായീല ഉസ്കുനുൽ അർള. ബനു ഇസ്രായേലുകാരോട് നമ്മൾ പറഞ്ഞത് നിങ്ങൾ ഭൂമിയിൽ താമസിക്കൂ, നിങ്ങൾക്ക് എവിടെയും ഇടമുണ്ട്, എല്ലായിടത്തും നിങ്ങൾക്ക് ഇടമുണ്ട്. പക്ഷേ ഫഇദാ ജാഅ വഅദുൽ ആഖിറതി ജിഇനാ ബിക്കും ലഫീഫാ. വഇദാ ഫഇദാ ജാഅ വഅദുൽ ആഖിറ, രണ്ടാമത്തെ മുന്നറിയിപ്പ് വരുന്ന ഘട്ടം. വിശുദ്ധ ഖുർആൻ ആദ്യമത്തെ മുന്നറിയിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. രണ്ടാമത്തെ മുന്നറിയിപ്പ് വരുന്ന ഘട്ടം അതേതാണ്? അന്ത്യനാളിന്റെ ഘട്ടമാണ്. ആ ഘട്ടം വന്നാൽ സൂറത്തുൽ ഇസ്രായിൽ പറയുന്നു, ജിഇനാ ബിക്കും ലഫീഫ, നിങ്ങളെ നമ്മൾ കൊണ്ടുവന്ന് ഒരിടത്ത് സംഗമിപ്പിക്കും. ലഫീഫ എന്ന് പറയുന്ന പദത്തിന്റെ സൂക്ഷ്മമായ പ്രയോഗത്തിൽ തന്നെ അനേകം അർത്ഥതലങ്ങളുണ്ട്. ലഫീഫ എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ഗോത്രങ്ങളായി, വ്യത്യസ്ത സമുദായങ്ങളായി, വ്യത്യസ്ത വിഭാഗങ്ങളായി ഭിന്നിച്ചു കിടക്കുന്ന ആളുകളെ ഒരിടത്ത് ഒരിടത്ത് കൊണ്ടുപോയി തമ്പടിപ്പിക്കുമെന്ന പ്രയോഗമാണ് പരിശുദ്ധ ഖുർആൻ നടത്തിയത്. ആ വിശുദ്ധ ഖുർആന്റെ പ്രയോഗത്തെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപക്ഷെ ഇത് ആഖിറത്തിൽ അന്ത്യനാളിൽ ഒരുമിച്ച് കൂട്ടുന്നതിനെ കുറിച്ചാകാം, അതല്ലെങ്കിൽ അവസാന കാലഘട്ടം എത്തുമ്പോൾ ഒരു ഒരിടത്ത് സംഘടിക്കപ്പെട്ടുകൊണ്ട് ഇവർ ഒത്തുകൂടുന്ന കാഴ്ചയാകാം. അതേ കാഴ്ചയാണ് ഇന്ന് നമ്മൾ ഈ രാജ്യത്തിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഇതേ പ്രവചനം തന്നെയാണ് എന്ന് പല മുഫസ്സിറുകളും ആധുനിക മുഫസ്സിറുകളും വിശദീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ ഈ ഒരു ഭാഗത്ത് മാത്രം തങ്ങളുടെ ആളുകളെ ഒരുമിച്ച് കൂട്ടുക എന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പ്രവചനത്തിന്റെ പുലർച്ച തന്നെയാണ്. അവർ ഒരു രാജ്യമുണ്ടാക്കുന്നത്, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ അവർ സംഘടിപ്പിക്കുന്നത് മുസ്ലിം സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനാണ്. കേവലം രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന ഒരു നയതന്ത്ര യുദ്ധമായിട്ട് നമ്മൾ ഇതിനെ കാണാൻ പാടില്ല. രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന നയതന്ത്ര യുദ്ധമല്ല ഇത്. പലപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ, ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെയൊരു യുദ്ധമല്ല. ഇസ്രായേലിന്റെ താല്പര്യം എന്ന് പറയുന്നത് തേർഡ് ടെമ്പിൾ ഉണ്ടാക്കലാണ്, തങ്ങളുടെ ഒരു ആരാധനാലയം ഉണ്ടാക്കലാണ്. ആ ആരാധനാലയത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട് കാലമത്രയായി. തങ്ങളുടെ മതപരമായ സുരക്ഷയ്ക്ക് വേണ്ടി, മതപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, മതപരമായ ഇംഗിതങ്ങൾക്ക് വേണ്ടി മുസ്ലിം സമൂഹത്തെ ഉന്മൂലനത്തിലൂടെ തങ്ങളുടെ കാര്യം സാധിച്ചെടുക്കുക എന്ന താല്പര്യം മാത്രമാണ് അവർക്കുള്ളത്. അതിന് തുടങ്ങിയിട്ട് ശ്രമങ്ങൾ തുടങ്ങിയിട്ട് കാലമെത്രയായി?
നിങ്ങൾക്കറിയോ, ഇസ്രയേലിൽ ആളുകൾ വന്ന് തമ്പടിക്കുന്നുണ്ട്. ജൂത ജൂതന്മാർ, വിവിധ രാജ്യങ്ങളിലുള്ള ജൂതന്മാർ ഇസ്രയേലിൽ വന്ന് സംഘടിക്കുന്നുണ്ട്. ഏത് ജൂതന്മാരാണ്? അവിടെ ഏതെങ്കിലും ഏതെങ്കിലും ഇടങ്ങളിൽ വീടില്ലാതെ, താമസിക്കാൻ സ്ഥലമില്ലാതെ, ജോലിയില്ലാതെ കഴിയുന്ന ആളുകളെ കൊണ്ടുവന്ന് തമ്പടിക്കുന്ന സ്ഥലമല്ല ഇസ്രയേൽ. ഇസ്രയേലിൽ ഈ സമീപകാലത്ത് കടന്നു വന്നിട്ടുള്ള ആളുകളെ മുഴുവൻ നിങ്ങളെടുത്ത് പരിശോധിക്കുക. അവർക്കൊക്കെയും ഇരട്ട പൗരത്വമുള്ളവരാണ്. മറ്റു രാജ്യങ്ങളിൽ വലിയ വിദ്യാഭ്യാസമുള്ളവർ, വലിയ ജോലിയുള്ളവർ, വലിയ അഭ്യസ്തവിദ്യരായ ആളുകൾ, വലിയ വലിയ കമ്പനികളുടെ ഉടമസ്ഥരായ ആളുകൾ, അതിസമ്പന്നരായ ഒരു ക്രിമിലെയറായിട്ടുള്ള ആളുകളെ, സവർണ വിഭാഗത്തെ, ഇസ്രയേൽ സമുദായത്തിൽപ്പെട്ട സവർണ വിഭാഗമാണ് സയണിസ്റ്റുകൾ. അവരെയാണ് കൊണ്ടുവന്ന് തമ്പടിപ്പിക്കുന്നത്. അല്ലാതെ എല്ലാ ജൂതന്മാരെയും തമ്പടിപ്പിക്കുന്നില്ല. എന്തിനു വേണ്ടിയാണത്? എല്ലാം തങ്ങളുടെ കുടക്കീഴിൽ ഒരുക്കാൻ വേണ്ടി. അങ്ങനെ സുരക്ഷിതമായി ജൂതരായ ഉയർന്ന സാമ്പത്തികമായി ഉയർന്ന ആളുകൾക്ക് സുരക്ഷിതമാണെന്ന് തോന്നുന്ന ഒരു സ്ഥലമായിട്ട് ഇസ്രയേൽ മാറാൻ തുടങ്ങുകയായിരുന്നു. ഫലസ്തീനികളിൽ നിന്ന് പിടിച്ചടക്കിയ സ്ഥലങ്ങളിലൊക്കെയും അവർക്ക് വീട്, അവർക്ക് ഭൂമി, അവർക്ക് സൗകര്യങ്ങൾ, ഇതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഉണ്ടായ അറ്റാക്ക് സംഭവിക്കുന്നത്, ഈ അപകടം സംഭവിക്കുന്നത്, ഈ ഫലസ്തീന്റെ ഭാഗത്ത് നിന്നുള്ള ആക്രമണം ഉണ്ടാകുന്നത്. ആ ആക്രമണത്തിൽ എന്തു സംഭവിച്ചു? ലോകരാജ്യങ്ങൾക്കിടയിൽ തങ്ങൾ ഏറ്റവും സുരക്ഷിതരാണ്, ആയുധം ഞങ്ങളുടെ കയ്യിലാണ്, സുരക്ഷിതത്വം ഞങ്ങളുടെ കൈകളിലാണ് എന്ന അവകാശം പറഞ്ഞിരുന്ന ആളുകൾ അയൺ ഡോമിന്റെ മുകളിലൂടെ ഒരു മിസൈലും ലക്ഷ്യത്തിൽ പതിക്കുകയില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകളുടെ എല്ലാ സുരക്ഷിതത്വവും തകർന്നു പോവുകയാണ്. സെക്യൂരിറ്റി സിസ്റ്റം തകർന്നു പോവുകയാണ്. ഇന്ന് ആഗോള വിപണി മൂല്യം നോക്കിയാൽ ഇസ്രയേലിന്റെ ആയുധ ശേഖരങ്ങൾക്ക് വിപണി മൂല്യം കുറഞ്ഞു. പല രാജ്യങ്ങളും ഇസ്രയേലിന്റെ കൈവശമുണ്ടായിരുന്ന അയൺ ഡോമുകളുടെ സെക്യൂരിറ്റി കരാറടിസ്ഥാനത്തിൽ തങ്ങളുടെ രാജ്യങ്ങൾ നടപ്പിലാക്കിയിരുന്നു. ആ രാജ്യങ്ങൾ കരാർ പിൻവലിക്കാൻ തുടങ്ങി. ഹമാസിനെ പോലെയുള്ള ആയുധ ശേഖരങ്ങൾ ആപേക്ഷികമായി കുറവുള്ള ഒരു സംഘത്തിന്റെ ചെറിയ മിസൈലുകളുടെ ആക്രമണത്തിൽ അയൺ ഡോമിനെ തെറ്റിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് വന്ന് പതിക്കുന്നു എന്നത് ഇസ്രയേലിന്റെ ഇസ്രയേലിന്റെ തലയിൽ മൂർധാവിലേക്കുന്ന പ്രഹരമാണ്. അതുകൊണ്ടാണ് യു എന്നിനെ സഹായത്തിന് വിളിച്ചത്, അതുകൊണ്ടാണ് അമേരിക്കയെ സഹായത്തിന് വിളിച്ചത്. ഈ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു പ്രദേശത്തേക്ക് രണ്ട് ലക്ഷം ആളുകൾ വന്ന് വളഞ്ഞു എന്നാണ് വാർത്തകൾ. ആരെയാണ് ഈ പേടിക്കുന്നത്? നിരായുധരാക്കാൻ നിമിഷ നേരം കൊണ്ട് ഇവർക്ക് കഴിയുന്ന ഹമാസ് എന്ന് പറയുന്ന ഒരു ചെറു സംഘത്തെ എല്ലാവർ പേടിക്കുന്നത്. അവർ പേടിക്കുന്നത് തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള പ്രയാണത്തെയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ മസ്ജിദുൽ അഖ്സയെ കുറിച്ച് നിങ്ങളൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. മസ്ജിദുൽ അഖ്സ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഒരു കുബ്ബയുടെ ചിത്രമാണ്. യഥാർത്ഥത്തിൽ അതല്ല മസ്ജിദുൽ അഖ്സ, അത് the dome of the rock എന്ന് പറയുന്ന മറ്റൊരു കുബ്ബയാണത്. മസ്ജിദുൽ അഖ്സയുടെ ചിത്രം പോലും മുസ്ലിമീങ്ങളുടെ മനസ്സിൽ നിന്നും എടുത്തു മാറ്റപ്പെട്ടിട്ടുണ്ട്. മസ്ജിദുൽ അഖ്സയിൽ തേർഡ് ടെമ്പിൾ നിർമ്മിക്കുക എന്നതാണ് താല്പര്യം. മസ്ജിദുൽ അഖ്സയുടെ ചിത്രം ലോകത്തിന്റെ മുമ്പിൽ ഇന്ന് നമ്മൾ കാണുന്ന ചിത്രമായിട്ട് പരിവർത്തിപ്പിക്കാൻ തുടങ്ങിയത് ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണ്. അവർ മസ്ജിദുൽ അഖ്സയിൽ ആരാധനകൾ നിർവഹിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഏതാനും ആഴ്ചകളായി അവിടെ ഗൗരവമായി ശബ്ദമുയർത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആരാധനകൾ നിർവഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ തേർഡ് ടെമ്പിൾ ഉണ്ടാക്കുകയാണ് താല്പര്യം. അതിനുവേണ്ടി ആ ക്ഷേത്രം ഉണ്ടാക്കിയാൽ, തങ്ങളുടെ ആരാധനാലയം ഉണ്ടാക്കിയാൽ ആ ആരാധനാലയം ഉണ്ടാക്കിയതിന് ശേഷമുള്ള കർമ്മങ്ങൾ നിർവഹിക്കാൻ നാല് ചുവന്ന പശുക്കളെ വേണമെന്ന് അവരുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. ആ നാല് ചുവന്ന പശുക്കളെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അവർ തന്നെ രേഖപ്പെടുത്തിയത് രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ നാല് ചുവന്ന പശുക്കളെ കിട്ടിയത് എന്നാണ്. അതിനു മുമ്പുണ്ടായിരുന്നില്ല. തങ്ങൾക്ക് തേർഡ് ടെമ്പിൾ ഉണ്ടാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കപ്പെട്ട് ഇനി അതിലേക്ക് പെട്ടെന്ന് നടന്നെടുത്താൽ മതി എന്ന് കരുതപ്പെടുന്ന ഘട്ടത്തിലാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പരീക്ഷണം ഉണ്ടാകുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലാ തഖൂമു സ്സാഅതു ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ്. മുസ്ലിമീങ്ങളും ജൂതന്മാരും തമ്മിൽ യുദ്ധം നടക്കാതെ ഒരിക്കലും അന്ത്യനാൾ സംഭവിക്കുകയില്ല. നബി തങ്ങൾ പറയുന്നത് ഫയഖ്തുലുഹുമുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ അവരെ പരാജയപ്പെടുത്തും, അവരെ തോൽപ്പിക്കും. തോൽപ്പിക്കുമെന്ന് മാത്രമല്ല, ഹത്താ യഖ്തബി അൽ യഹൂദിയു മിൻ വറാഇൽ മിൻ വറാഇൽ ഹജരി വശ്ശജർ, എല്ലാ മരങ്ങളുടെയും കല്ലുകൾക്കിടയിലും ജൂതന്മാർ ഒളിച്ചിരിക്കും. ഇന്ന് എവിടെയാ ഒളിച്ചിരിക്കുന്നത്? ബങ്കറുകളുടെ ഉള്ളിലാണ് ഒളിച്ചിരിക്കുന്നത്. മരങ്ങളുടെ പിറകിൽ അവർ ഒളിച്ചിരിക്കും. അതിനുവേണ്ടി മരങ്ങൾ പിടിപ്പിക്കപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവർ മരങ്ങൾക്കിടയിലും കല്ലുകൾക്കിടയിലും ഒളിച്ചിരിക്കാൻ ശ്രമിക്കുമ്പോൾ ഫയഖൂലൽ ഹജറു വശ്ശജർ, മരങ്ങളും കല്ലുകളും വന്നുകൊണ്ട് പറയും, യാ മുസ്ലിമു യാ അബ്ദുല്ലാഹ് ഹാദാ യഹൂദിയുൻ ഖൽഫി. മരങ്ങൾ വന്ന് സംസാരിക്കും യുദ്ധം ചെയ്യുന്ന മുസ്ലിമീങ്ങളോട്, എൻ്റെ പിറകിൽ ജൂതനുണ്ട്. മരം പറയും എൻ്റെ പിറകിൽ ഒളിച്ചിരിക്കുന്ന ജൂതനുണ്ട്. കല്ലുകൾ പറയും എൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ജൂതനുണ്ട്. അങ്ങനെ ഫതആൽ ഫഖ്തുലുഹും, നിങ്ങൾ വരൂ അവരെ കൊലപ്പെടുത്തൂ എന്ന് മരങ്ങളും അതുപോലെ കല്ലുകളും സംസാരിക്കുമെന്നത് സ്വഹീഹ് മുസ്ലിമിന്റെ സ്വഹീഹായ റിപ്പോർട്ടാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുന്നുണ്ട്, ഇല്ലൽ ഗർഖദ്, ഉർഖദ് മരമൊഴികെ. കാരണം ഫഇന്നഹു മിൻ ഷജറിൽ യഹൂദ്, അത് ജൂതന്മാർ നിർമ്മിച്ചുണ്ടാക്കിയ മരങ്ങളാണ്. നിങ്ങൾ ഇന്ന് പോയി നോക്കൂ, ഇസ്രയേലിലേക്കും ഫലസ്തീനിലേക്കും ഒക്കെ സന്ദർശിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ബില്യൺ കണക്കിന് മരങ്ങളെയാണ്, ഉർഖദ് മരങ്ങളെ അവർ അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ബില്യൺ കണക്കിന് മരങ്ങളെ ബില്യൺ കണക്കിന് മരങ്ങളെയാണ് അവർ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അത് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മരങ്ങളുടെ പിറകിൽ ജൂതന്മാർ ഒത്തുകൂടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനമാണ്. ജൂതന്മാരെ മുസ്ലിമീങ്ങൾ ഒന്നടങ്കം പരാജയപ്പെടുത്തുമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനമാണ്. ആ പ്രവചനം പുലരണമെങ്കിൽ ഇവരെല്ലാവരും ഒരിടത്ത് ഒരുമിക്കപ്പെടണം. അതിനുവേണ്ട വഴികൾ അള്ളാഹു തയ്യാറാക്കുന്നു എന്ന് മാത്രമേ നമ്മൾ കണക്കാക്കേണ്ടതുള്ളൂ. ഫലസ്തീനികൾ ചിരിക്കാതെ ലോകം അസ്തമിക്കുകയില്ല. മുസ്ലിമീങ്ങൾക്ക് സന്തോഷം വരാതെ ലോകം അസ്തമിക്കില്ല. ഖുദ്സിന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നത്, ഖുദ്സിന്റെ സംരക്ഷണം അത് ഹമാസിന്റെ കൈകളിലുള്ള ഏതെങ്കിലും റോക്കറ്റുകളിലല്ല. ഖുദ്സിന്റെ സംരക്ഷണം ഫലസ്തീനികളുടെ അയൺ ഡോമുകളിലോ ഇസ്രായേലിന്റെ യുദ്ധശേഖരങ്ങളിലോ ഒന്നുമല്ല. മറ്റേതെങ്കിലും രാജ്യങ്ങളുടെയോ ഇറാന്റെയോ മറ്റു രാജ്യങ്ങളുടെ റഷ്യയുടെയോ യുദ്ധശേഖരങ്ങളുടെ കൂട്ടത്തിലല്ല ഫലസ്തീന്റെ സംരക്ഷണമുള്ളത്. ഖുദ്സിന്റെ സംരക്ഷണമുള്ളത് അത് അള്ളാഹുവിന്റെ കരങ്ങളിലാണ്, അള്ളാഹുവിന്റെ അധീനതയിലാണ്. അത് സംരക്ഷിക്കുക തന്നെ ചെയ്യും. അത് പരാജയപ്പെടാതെ ഈ ലോകത്തിന്റെ അവസാനം ഉണ്ടാകില്ല. ഖുദ്സിനെ മോചിക്കപ്പെടാതെ, ഖുദ്സ് മുസ്ലിമീങ്ങളുടെ കൈകളിൽ വരാതെ, ഖുദ്സിൽ സുരക്ഷിതമായി ഷഹാദത്ത് കലിമ ചൊല്ലി, തക്ബീറുകൾ ചൊല്ലി അവിടെ സുജൂദുകൾ നിർവഹിക്കപ്പെടാതെ ലോകം അവസാനിക്കില്ല എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തിലേക്ക് ദുആ കൊണ്ട്, പ്രാർത്ഥനകളെ കൊണ്ട്, തഹജ്ജുദ് കൊണ്ട് ആ പ്രഖ്യാപനം നടക്കുന്നതിലേക്ക് നമുക്ക് കാരണക്കാരാകാൻ കഴിയണം, നമുക്കതിലേക്ക് നിമിത്തമാകാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അറുപത്തിരണ്ടായിരത്തോളം വരുന്ന കുരിശ് പോരാളികളെ പരാജയപ്പെടുത്തിയിട്ട് സലാഹുദ്ദീൻ അയ്യൂബി എന്ന് പറയുന്ന ഒരു പോരാളി മഹാനവർകൾ പരിശുദ്ധമായ ഖുദ്സിനെ മോചിപ്പിച്ചെടുക്കുന്ന രംഗമുണ്ട്. സലാഹുദ്ദീൻ അയ്യൂബി പുഞ്ചിരിക്കാതെ നടന്ന മനുഷ്യനാണ്. സലാഹുദ്ദീൻ അയ്യൂബിയോട് ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്താ ചിരിക്കാത്തത്? അദ്ദേഹം പറഞ്ഞു, വകൈഫ വൽ ഖുദ്സ് ഫീ ഐദിൽ യഹൂദ്, ഞാൻ എങ്ങനെ ചിരിക്കും, ഖുദ്സ് ജൂതന്മാരുടെ കയ്യിലിരിക്കെ എനിക്ക് ചിരിക്കാൻ കഴിയില്ല. അങ്ങനെ അറുപത്തിരണ്ടായിരം പോരാളികളുടെ മുമ്പിൽ കേവലം പന്ത്രണ്ടായിരത്തോളം സൈനികരുമായിട്ട് മാത്രം സലാഹുദ്ദീൻ അയ്യൂബി റഹ്മഹുല്ലക്ക് ഖുദ്സിനെ മോചിപ്പിക്കാൻ സാധ്യമായത് അംഗബലത്തിന്റെ പിൻബലത്തിലല്ല, ആയുധബലത്തിന്റെ കരുത്തിലല്ല, ഈമാനിന്റെ കരുത്തിലാണ്, യഖീനിന്റെ കരുത്തിലാണ്. അതിലേക്ക് മടങ്ങി വരുന്ന ഒരു കാലമുണ്ട്. അതിലേക്ക് പരിശുദ്ധ ഇസ്ലാമിന്റെ പോരാളികൾ അള്ളാഹു കൊണ്ടെത്തിക്കുന്ന ഒരു സമയമുണ്ട്. അതിലേക്ക് നമുക്ക് കാത്തിരിക്കണം. ഇവിടെ രാഷ്ട്രീയമായ അഭിപ്രായ പ്രകടനങ്ങൾ നമ്മൾ കാണാം, സാധാരണ യുദ്ധങ്ങൾ നടക്കുമ്പോഴുള്ള അഭിപ്രായ പ്രകടനങ്ങൾ കാണാം. പക്ഷേ ഇതൊരു നയതന്ത്ര യുദ്ധമല്ല, രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധമല്ല. ഈ യുദ്ധത്തിന്റെ പിറകിൽ കൃത്യമായി ഒരു ഉന്മൂലനത്തിന്റെ അജണ്ടയുണ്ട്, ഒരു ഉന്മൂലനത്തിന്റെ അജണ്ടയുണ്ട്. അതിലേക്ക് തങ്ങളുടെ തേർഡ് ടെമ്പിൾ സ്ഥാപിക്കാൻ പോകുന്നതിന്റെ ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മുസ്ലിമീങ്ങൾക്ക് പരാജയപ്പെട്ട് ഇനി അവർക്ക് അതിജയിക്കാൻ കഴിയില്ല എന്ന് പലരും കരുതുന്ന ഘട്ടങ്ങളിലൊക്കെയും അള്ളാഹുവിന്റെ സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മക്കയിൽ നിന്ന് എല്ലാം ഇട്ടേച്ചുകൊണ്ട് ഹിജറ പോയപ്പോ ഖുറൈശികൾ കരുതിയത് നാട് വിട്ടു പോകേണ്ടി വന്ന ഒരു ജനതയ്ക്ക് ഇനി എന്താ ചെയ്യാൻ കഴിയുക? അങ്ങനെയാണ് അവർ ബദറിലേക്ക് വരുന്നത്. പക്ഷേ ആ ബദറിലാണ് അള്ളാഹുവിന്റെ സഹായം ഇറങ്ങിയത്. മുസ്ലിമീങ്ങൾക്ക് രക്ഷയില്ല എന്ന് കരുതപ്പെടുന്ന ഘട്ടങ്ങളിലൊക്കെ ഇനി അവർ മടങ്ങി വരില്ല എന്ന് ലോകം വിധി എഴുതിയ കാലത്താണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടായിട്ടുള്ളത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണകാലത്ത് ബൈത്തുൽ മുഖദ്ദസ് ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ കൈകളിൽ വരുന്ന ഒരു സമയമുണ്ട്. ഒരു യുദ്ധം പോലുമില്ലാതെ അതിന്റെ അധികാരികൾ ആ താക്കോൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുന്ന ഒരു രംഗമാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ ആയുധ പോരാളികളുടെ മുമ്പിൽ മുട്ടുമടക്കുന്നതല്ല, യഖീനിന്റെ മുമ്പിൽ, ഈമാനിന്റെ മുമ്പിൽ പതറിപ്പോകുന്നതാണ്. ആ യഖീനിൽ അവിടെയുള്ള പോരാളികൾക്ക് യഖീൻ ഉണ്ടാകുന്നത് പോലെ നമുക്കിവിടെ ഉണ്ടാകണം യഖീൻ. ആ യഖീനിന്റെ ദുആകൾ നമ്മുടെ നാക്കിൽ നിന്ന്, നമ്മുടെ അധരങ്ങളിൽ നിന്നുണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ സന്തോഷത്തിന്റെ വാർത്തകൾ കാണാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ പ്രയാസങ്ങളിൽ ക്ഷമിക്കാൻ, അതുവരെയുള്ള പ്രയാസങ്ങളിൽ ക്ഷമിക്കാൻ നമുക്കും മുസ്ലിം ഉമ്മത്തിനും പ്രത്യേകിച്ച് ഫലസ്തീനിലെ മുസ്ലിമുകൾക്കും അള്ളാഹു സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്. ബഹുമാനം.